ഹലോ ഡിയേഴ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ ഗ്യാസ് ഉരുട്ടിക്കൊണ്ട് പോകുന്നത്. ഇന്ന് രാവിലെ എണ്ണീറ്റ് വന്നപ്പോഴേ ഗ്യാസ് തീർന്നു പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉച്ചയ്ക്കാണ് ഗ്യാസ് എടുത്തിട്ടൊക്കെ വന്നതേ. അപ്പോൾ എൻ്റെ അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കുന്ന എൻ്റെ അടുപ്പ് ഉപയോഗിച്ചാണ് ഇന്ന് ഞാൻ ചോറ് വെച്ചത്. അപ്പോൾ രാവിലെ ഞാൻ എണീറ്റ് ചായ ഇട്ടപ്പോഴത്തേക്കിന് ഗ്യാസ് തീർന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇത് നമ്മുടെ ഗ്ലാസ് പുട്ടുണ്ടാക്കി ഇത് കഴിവില്ല കേട്ടോ. അപ്പോൾ അത് ഇതിനകത്ത് ആണ് അടുപ്പിൽ വെച്ച് ചോറും അടുപ്പിൽ വെച്ച്. അപ്പോൾ രാവിലെ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഗ്യാസ് എടുത്തിട്ട് വന്നപ്പം ഫുഡ് വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് വന്നു. അപ്പം ഇനിയിപ്പോൾ വെക്കണ്ടെന്ന് വിചാരിച്ചു. കാര്യം ഇപ്പം തന്നെ സമയം 1 മണിയായില്ലേ, അതുകൊണ്ട്. അങ്ങനെ ഗ്യാസും എടുത്തിട്ട് കേശപ്പനെ വിളിച്ചിട്ടാണ് വന്നത് കേട്ടോ. കേശപ്പൻ എക്സാം 12 മണി വരെയേ ഉള്ളൂ. അങ്ങനെ പിന്നെ അവനെയും വിളിച്ച് ഗ്യാസും എടുത്തുകൊണ്ട് ഞങ്ങൾ നേരെ ഇങ്ങ് വീട്ടിൽ വന്നേ. എക്സാം അല്ല എഴുതിയോ?
അല്ലേ?
കറക്റ്റാണല്ലോ.
കഴിക്കാൻ പോന്നു.
വണ്ടിയും പിന്നെ അത് മാത്രം.
ഇന്ന് കേശപ്പന് മാത്സ് എക്സാം ആയിരുന്നു.
ഉണ്ട്.
ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഇന്ന് എന്നും വ്ളോഗിൽ പറയുന്ന പോലെ ഇന്നും മൊത്തത്തിൽ മടിയായി. കാര്യം വേറൊന്നുമല്ല, രാവിലെ എണീറ്റ് വന്ന് ചായ ഇട്ടപ്പോഴത്തേക്കിന് ഗ്യാസ് തീർന്നു. പിന്നെ ഞാനുള്ള ഇതിലടുപ്പിൽ വിറക് വെച്ച് കത്തിച്ചിട്ടാണ് പുട്ടുണ്ടാക്കി, അതിൽ തന്നെ ചോറും വെച്ച്. പിന്നെ ബാക്കി ഈ ഗ്യാസ് തീർന്നു പോയപ്പോഴത്തേക്കിന് പിന്നെ മടിയായി. പിന്നെ എല്ലാ ജോലിയും ഇനിയും കിടക്കുന്നേ ഉള്ളേ. ഇനി തുണി നനയ്ക്കാനുണ്ട്, തൂക്കാനുണ്ട്. കഴിച്ച് ഫുഡ് കഴിച്ച് വിശന്നുകൊണ്ട് ഫുഡ് കഴിക്കണമല്ലോ, അത് മാത്രം കഴിച്ച്. അതാണ് സത്യം പറഞ്ഞാൽ ഈ വ്ളോഗിനകത്ത് എനിക്കൊന്നും കാണിക്കാനില്ലാത്ത ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.